ദേ ഇവിടെ ഇവിടെ. നോക്ക്, കൊത്താൻ ഞാൻ സമ്മതിക്കൂല തക്കുടു. തക്കുടു നോക്ക് നോക്ക്, കൈ സമ്മതിക്കില്ല നിന്നെ കൊത്താൻ. നിന്നെ കൊത്താൻ സമ്മതിക്കും. നോക്ക്, വാലിൽ മാറ്റി മാറ്റി കൊത്തണ്. എന്ത് കുറുമ്പടി നിനക്ക്? എന്ത് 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 കുറുമ്പാണ്? എന്ത് കുറുമ്പാണ്? ഇനി കൊത്തോ? ഇനി കൊത്തോ? ഇനി കൊത്തോ കുട്ടീനെ? കുട്ടീനെ ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. കൊത്തോ ഇനി കുട്ടീനെ? ഇനി കൊത്തോ? ചോദിച്ചത് നോക്കുതാ, ഡീസൻ്റായി ഇവിടെ കയറി നിൽക്കുന്നുണ്ട്. പോവാണോ? ഏ, പിണങ്ങിയാ? ഇവിടെ നോക്ക്, ഇങ്ങോട്ട് നോക്ക്. നോക്കണുണ്ടോ? പിണങ്ങിയ? എന്നോട് പിണങ്ങിയ? ഏ, നീ പിന്നെ എന്തിനാ വെറുതെ കുഞ്ഞൂട്ടിനിട്ട് കൊത്തണത്? ഏ, എന്തിനാ വെറുതെ കുഞ്ഞൂട്ടിനെ കൊത്തണ? പിടിക്കണ്ട, നോക്ക്. എന്തിനാ പിന്നെ കൊത്തണ? ദേഷ്യം വന്നിരിക്കുകയാണ് തക്കുടൂന്. തലയത്തെ രോമൊക്കെ ഇങ്ങനെ പൊന്തിച്ചിട്ട് ദേഷ്യം വരുമ്പോൾ തക്കുടൂനെ കാണാൻ എന്ത് ഭംഗിയാണ്. തക്കുടു ദേഷ്യം വരുമ്പോൾ എന്ത് ഭംഗിയാ തക്കുടൂനെ കാണാൻ. ഏ, ഇങ്ങനെയാണ് ദേഷ്യം വരിക. നോക്ക്, ദേഷ്യം വന്നിട്ട് നിർത്താൻ നോക്ക്. ഇങ്ങനെയാണ് ദേഷ്യം വരിക തന്നെ. ഇങ്ങനെയാണോ കുട്ടിക്ക് ദേഷ്യം വരിക? പാവം എന്റെ കുഞ്ഞുട്ടി നോക്കുതാ, പാവം നോക്ക് നോക്ക്, എരന്ന് മേടിക്കാൻ പോവാണ് കേട്ടോ. തക്കുടുവിനെ നോക്ക്, സമാധാനത്തിൽ നിൽക്കണം തക്കുടു. ഇപ്പം ഇറങ്ങി വന്നിട്ട് ഇപ്പം കിട്ടും, കുഞ്ഞുവിനിപ്പം കിട്ടും. നോക്കിക്കോ, നോക്കി നോക്കിക്കോ, ഇപ്പം കിട്ടും. കുഞ്ഞു നോക്കിയിരിക്കുന്നുണ്ട്, കൊത്തു മേടിക്കാൻ നോക്കിയിരിക്കുന്നുണ്ട്. ഇപ്പം കിട്ടും അല്ലേ തക്കുടോ? ആ, കുട്ടീനെ കളിക്കാൻ വിളിക്കുക, എന്നിട്ട് കുട്ടി കൊത്തിക്കഴിഞ്ഞാൽ അത് പ്രശ്നമാവുക. അല്ല പിന്നെ അതാ കിട്ടി കിട്ടി കിട്ടി, ഇറങ്ങി വന്നു, ഇറങ്ങി വന്നു. ദേ ദേ വേണ്ട, നീ ചോദിച്ചു മേടിക്കാൻ പോയതല്ലേ കുഞ്ഞോ? കുഞ്ഞോ, നീ ചോദിച്ചു മേടിക്കാൻ പോയിട്ട് പാവം കിടക്കണം നോക്ക്. ദേ വേണ്ടാന്ന് തക്കിടു. ഓടി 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 മടിച്ചേരുന്നു നോക്ക്. ചീത്ത പറഞ്ഞ കയറിപ്പോയി, ഡീസൻ്റായി. ദേഷ്യം വന്നു. എങ്ങനെ ദേഷ്യം വരിക തക്കുടു? തക്കുടു എങ്ങനെ ദേഷ്യം വരിക നോക്ക്. മണ്ടയത്ത് നോക്ക്, മുടിയിൽ മുടി പോയ മണ്ടൊക്കെ കാണും നോക്ക്. ദേ ഇതെന്തേണ്ടിയത്? മുടിയൊക്കെ എവിടെ നിന്റെ തല വെച്ചിക്കണ നോക്ക്. എങ്ങനെയാണ് മുടിയൊക്കെ പോയിക്കണ തക്കുടോ? നോക്ക്, കഴുത്തൊക്കെ കാണുന്നതാ. എന്താണ് തക്കുടു? നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഒരു കാക്കനെ ഇങ്ങനെ വിശാലമായിട്ട് കാക്കന്റെ കഴുത്തിന്റെ അടുത്ത് മുടിയൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെ ഈ തോല് കാണിച്ചു തരണ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? തക്കുടു എവിടെ നോക്കട്ടെ, ആ മുഖം ഒന്ന് നോക്കട്ടെ. പിണങ്ങി നിൽക്കുകയാണ്. ഞാൻ ചീത്ത പറഞ്ഞില്ലേ, അതിന്റെ പിണക്കത്തിലാണ്. എവിടെ മുഖം? ഒന്ന് മുഖം കാണിക്കപ്പാ. എവിടെ ആ മുഖം ഒന്ന് കാണിക്ക്.
കാണിക്കുമാനേ എവിടെ നോക്കുതാ. അടുത്ത ആളെ ഇറന്ന് മേടിക്കാൻ റെഡിയായി നിൽക്കേണ്ടതാ. തക്കുടുപ്പ് ഒതുങ്ങി നിൽക്കുക കേട്ടോ. നോണ്ടാൻ വേണ്ടി പോവും. എന്നിട്ട് കിട്ടുമ്പോൾ നല്ലോണം കണക്കിന് കിട്ടുമ്പോൾ അടങ്ങിയിരുന്നോളൂ. തക്കുടു എൻ്റെ പാവം, എൻ്റെ കുട്ടീനെ ഞാൻ ചീത്ത പറഞ്ഞത് എൻ്റെ കുട്ടിക്ക് പിണക്കമായി. പോട്ടെ, സാറില്ല സാറില്ല, തുടരണ്ടാന്ന് നോക്ക്. ഇങ്ങനെ പിണങ്ങുമോ ആരെങ്കിലും? ഇങ്ങനെ പിണങ്ങുമോ ആരെങ്കിലും? എൻ്റെ കുട്ടീൻ്റെ കാലാണിത്. ഓ കാല് കാല് വിരലുകൾ വിരലുകൾ കാലില് വിരല് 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 വിരല്. ഇങ്ങനെ പിണങ്ങരുത് തക്കടു, ഇങ്ങനെ പിണങ്ങല്ലേ കുട്ടി. അമ്മച്ചിൻ്റെ കുട്ടിയല്ലേ ഇത്? അമ്മച്ചിൻ്റെ കുട്ടിയല്ലേ? അപ്പോ ജലദോഷം ഉണ്ട് കേട്ടോ എൻ്റെ കുട്ടിക്ക്. എൻ്റെ കുട്ടിക്ക് ഇത്തിരി ജലദോഷമുണ്ട്. ആവി പിടിക്കാൻ വെള്ളം വെച്ച് വെക്കണം. ലക്കോ ചാടിപ്പോയി. ദേഷ്യം. ഉമ്മാൻ്റെ പൊന്നാരൊന്നും എനിക്ക് വേണ്ടാന്ന് അല്ലേ തക്കുടു? ചീത്ത പറഞ്ഞിട്ട് ഉമ്മാൻ്റെ ഒരു പൊന്നാരം തക്കുടുവിന് വേണ്ടാന്ന്. ഇവിടെ ചൊറിയണ്ട, ഞാൻ ചൊറിഞ്ഞു തരാം. ഇവിടെയാണോ ചൊറിയണേ? കാലിലാണോ ചൊറിയണേ? ഞാൻ ചൊറിഞ്ഞു തരാലോ, ഞാൻ ചൊറിഞ്ഞു തരാലോ. നിൽക്കണ നൃത്തം നോക്ക്. ഇപ്പുറത്തെ കാലാണോ ചൊറിയണേ? ഇപ്പുറത്തെ കാലിലാണോ ചൊറിയണേ? നിൽക്കണ നോക്ക്. ഇപ്പുറത്തെ കാലിലാണോ ചൊറിച്ചല്? എനിക്കറിയാലോ ചൊറിയാന്. ഇതാ ചൊറിഞ്ഞ് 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 ഇത് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കാലിൽ കയ്യിൽ കയറി നിന്നു. തക്കുടുവേ പാവം കുഞ്ഞുട്ടി നോക്ക് നോക്ക് നോക്ക്, പാവം നിൽക്കി നോക്ക് നോക്ക്. തക്കുടുവിനെ നോക്കണം കേട്ടോ. തക്കുടു ഇതായി നിൽക്കണം. കുഞ്ഞുട്ടി നിൽക്കണം നോക്ക്. കുഞ്ഞു കുഞ്ഞു കുഞ്ഞൂട്ടി കുഞ്ഞൂട്ടി എന്താ നോക്കണേ? ഏ എന്താ ഉണ്ടായിപ്പോ ഇവിടെ? പാവട്ടോ. എപ്പോൾ വേണമെങ്കിലും ഇറങ്ങി വരും. തക്കുടുവിൻ്റെ കയ്യിൽ നിന്ന് നല്ലോണം കിട്ടും. അത് കാരണം നോക്കിയിരിക്കണം. വരുന്ന കണ്ടിട്ട് വേണം ഒളിയാൻ. മാന്യത്തി ചൊറിഞ്ഞലൊക്കെ കഴിഞ്ഞ് തോലൊക്കെ ഇതാ കൊത്തിപ്പറിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. തോലൊക്കെ മാറ്റിയിട്ട് കൊത്തിപ്പറിക്കുകയാണ് ഇവിടെ. തക്കു ഇന്നലെ ഒരു കമൻറ്റ് കണ്ടിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴാണ് സൺഡേ എടുത്ത വീഡിയോ ആയിരുന്നു. ചിക്കുവിൻ്റെ തലയിൽ തക്കുട് കയറി നിന്നിട്ട് പേൻ നോക്കുന്നൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരാളിട്ടിരിക്കുന്ന കമൻറ്റാണ്, എന്തായാലും യൂട്യൂബിൽ ഇൻകം ഒക്കെ വരുന്നുണ്ടല്ലോ, എന്നാൽ രണ്ടാൾക്കാരെ പണിക്ക് നിർത്തിയിട്ട് അവിടെ നിന്ന് അടിച്ചു വാരി വൃത്തിയാക്കി ഇടുന്നു. രാവിലെ മുറ്റം അടിച്ച് വാരാൻ ഇറങ്ങുമ്പോൾ എടുക്കുന്ന വീഡിയോ ആണത്. കാരണം കൊച്ചുവിനെയും തക്കുടുവിനെയും ചിക്കുവിനെയും സൺഡേ ഡേ അല്ലേ, നമ്മൾ കളിച്ചിട്ടും ചിരിച്ചിട്ടും മക്കളുടെ കൂടെയൊക്കെ നിന്നിട്ട് തന്നെയാണ് പണിയെടുക്കുക. മക്കളും എൻ്റെ കൂടെ കൂടും. അതേപോലെ തന്നെ ഞാൻ അടിച്ചു വാരി അങ്ങോട്ട് മാറേണ്ട നിമിഷമേ ഉള്ളൂ അവർ രണ്ടുപേരും കൂടെ കുപ്പാക്കാൻ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തുള്ള മരങ്ങളെന്ന് വെച്ചാൽ ഒരു പ്ലാവാണുള്ളത്. ആ പ്ലാവാണെങ്കിൽ കേടാണ്. വെള്ളം ഇറങ്ങി ഇറങ്ങി ഇറങ്ങിയിട്ട് അതിൽ അളിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ഈ മഴ സമയത്ത് ഇല നല്ലോണം പഴുക്കും, കൊഴിഞ്ഞു വീഴും ഒക്കെ ചെയ്യും. എത്ര എന്നും അടിച്ചു വാരിയാലും എന്നും ചപ്പുണ്ടാവും, വൈകുന്നേരം ആകുമ്പോഴത്തേനും ചപ്പുണ്ടാവും. പിന്നെ മക്കളും കൂടിയുള്ള വീട്ടിൽ പറയണോ? അല്ലാണ്ട് എനിക്ക് യൂട്യൂബിൽ വരുമാനമൊന്നും വന്നിട്ടില്ല കേട്ടോ. അത് മാത്രമല്ല, എൻ്റെ ഈ ഒരു കുഞ്ഞു വീട്ടിൽ പണിയെടുക്കാൻ എനിക്ക് പണിക്കാരുടെ ആവശ്യമില്ല. ഞാൻ നന്നായിട്ട് പണിയെടുക്കും. പിന്നെ മനുഷ്യന്മാരുടെ സാഹചര്യങ്ങളും സിറ്റുവേഷൻസാണ്. കാരണം നമ്മൾ മനസ്സിൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ട് നടക്കണ കാരണം ചിലപ്പോൾ എല്ലാ ഭാഗത്തേക്കും നമ്മുടെ കൈ ഓടി എത്തിയെന്ന് വരില്ല. പോരാത്തതിന് എൻ്റെ മക്കളുടെ കാര്യം നോക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയും കൂടി ആകുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം ഫേസ് ചെയ്യണം. അല്ലാതെ എനിക്കിവിടെ പണി ചെയ്യാൻ വയ്യാണ്ടല്ല, എനിക്ക് പണിക്ക് ആളെ നിർത്തേണ്ട ആവശ്യവുമില്ല. എനിക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ ഈ കുഞ്ഞു വീട്ടിലെ പണികൾ. പിന്നെ എൻ്റെ ജീവികൾക്ക് ഭക്ഷണം കൊടുക്കുക, അവരുടെയൊക്കെ കാര്യങ്ങളൊക്കെ നോക്കുക, എല്ലാം വെറും പണിയില്ലാതിരിക്കുന്ന ഒരാളല്ല ഞാൻ. അപ്പോൾ എന്താ ഇങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ, ആ കമൻ്റിട്ട വ്യക്തി എനിക്ക് വേണ്ടപ്പെട്ടൊരു വ്യക്തിയാണോ എന്നൊരു സംശയം, അതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങോട്ട് സംശയം മാത്രം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാരണം. ആ കമൻറ്റിന് എനിക്ക് റിപ്ലൈ കൊടുക്കണമെന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ആ കമൻറ്റ് റിമൂവ് ചെയ്തു. അപ്പോൾ എന്തായാലും ഒരുപാട് പേര് എന്നെയായാലും തക്കുടൂനെ എൻ്റെ കുഞ്ഞുപൂച്ചനെയും ഞങ്ങളെ ഈ വീടും എല്ലാം ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രം തന്നെയാണ് ഇപ്പോഴും ഞാനിങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ വീഡിയോ ചെയ്യാൻ എന്നേ വീഡിയോ യൂട്യൂബ് എല്ലാം നിർത്തിയിട്ട് പോകേണ്ട സമയം കഴിഞ്ഞു. തക്കുടു കണ്ടോ എവിടെ കയറിയിരിക്കണേന്ന്? ഇതാ തക്കുടു.